ലോകത്ത് മോസ്റ്റ് ഓഫ് the people അഥവാ more than seventy five percentage of people have glossophobia അഥവാ ഫിയർ ഓഫ് പബ്ലിക് സ്പീക്കിംഗ് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്.
അപ്പോൾ അതിൽ തന്നെ അൻപത് ശതമാനം ആളുകളും അത് മാറണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതിൽ അൻപത് ശതമാനം ആളുകളും അത് മാറാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ പല രൂപത്തിലും നടത്തുന്നുണ്ട്. അത് സെൽഫ് എഫേർട്ട് എടുക്കുന്നുണ്ട്, അതിലത് നടത്താൻ മാറ്റാനുള്ള ആഗ്രഹങ്ങളിലൂടെ പലതും എൻക്വയറി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അത്തരം ആളുകളെ സഹായിക്കുക എന്നുള്ളതാണ്. ആൻഡ് then second thing, നമുക്കറിയാം ഇന്നത്തെ കാലഘട്ടത്തിൽ ഏതൊരു പ്രൊഫഷണൽ ഒരാളാണെങ്കിലും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡോക്ടേഴ്സ് ഉണ്ട്, എൻജിനീയേഴ്സ് ഉണ്ട്, വക്കീലന്മാരുണ്ട്, ടീച്ചേഴ്സ് ഉണ്ട്, അങ്ങനെ ആരുണ്ട്, വിദ്യാഭ്യാസമുള്ളവർ വിദ്യാഭ്യാസം ഇല്ലാത്തവരുണ്ട്.
ഗ്ലോസോഫോബിയുള്ള ആളുകൾ
അപ്പം ഇത്തരം ആളുകൾക്കൊക്കെ അവരുടെ സ്കില്ലിൻ്റെ കൂടെ പബ്ലിക് സ്പീക്കിംഗ് എന്ന് പറയുന്ന ഒരു സ്കില്ല് കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ they can like grow anything. അഥവാ അവിടെ അവർക്കൊരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും, അവർക്ക് അവരുടെ സ്റ്റോറി പറയാൻ വേണ്ടി പറ്റും, ഒരു ടീമിനെ ലീഡ് ചെയ്യാൻ വേണ്ടി പറ്റും. ഈവൻ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഉദാഹരണത്തിന് ഒരു ഡോക്ടർ, ആ ഡോക്ടർ ഒരു അറിയപ്പെടുന്ന ഡോക്ടറാകുന്നത് അദ്ദേഹം ഒരു പബ്ലിക് സ്പീക്കർ ആകുമ്പോഴാണ്. ഒരു ടീച്ചർ പ്രധാനപ്പെട്ട ടീച്ചറാകുന്ന ഒരു പബ്ലിക് സ്പീക്കർ ആകുമ്പോഴാണ്. ഒരു അഡ്വക്കേറ്റ് അറിയപ്പെടുന്നത് പബ്ലിക് സ്പീക്കർ ആകുമ്പോഴാണ്. അങ്ങനെ ഏതൊരു മേഖലയിലുള്ള ഒരാളും അറിയപ്പെടുന്നത് പബ്ലിക് സ്പീക്കർ ആകുമ്പോഴാണ്. അപ്പോൾ ഇന്നത്തെ കാലത്തിൻ്റെ ഏറ്റവും മനോഹരമായ സാധ്യതകളെ തേടി പിടിക്കാൻ ആളുകളെ സഹായിക്കുക എന്നുള്ളതാണ് ഈ ഒരു പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.